നമസ്കാരം. രാഹുൽജിയുടെ രാഹുൽ ഗാന്ധിയുടെ ഹൈഡ്രജൻ ബോംബ്, ഒരു ബോംബ് പൊട്ടി. അവർ വിചാരിച്ചതിനേക്കാൾ വലിയ ഇമ്പാക്റ്റ് അതിലുണ്ടായി. വോട്ട് ചോറ്, വോട്ട് വോട്ട് കൊള്ളാം. ഇനി അടുത്ത ബോംബ് ഇന്നോ നാളെയോ മറ്റന്നാളോ ആയിട്ട് പൊട്ടുന്നാണ് കേട്ടത്. ആ ബോംബ് എന്തിൻ്റെ പേരിലായിരിക്കും? അതേക്കുറിച്ച് ഇപ്പോൾ ഇവിടെ സംവാദ വിവാദങ്ങൾ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് കരുതി വച്ചിരിക്കുന്ന രാഷ്ട്രീയ ഹൈഡ്രജൻ ബോംബ് അതെവിടെ ചെന്നാ പൊട്ടുക, ആരുടെ തലയിൽ വീണാണ് വീണിട്ടാണ് പൊട്ടുക, അതറിയാൻ വേണ്ടി രാജ്യം കാത്തിരിക്കുകയാണ്. നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ ഒരു ബോംബ് പൊട്ടി, ചൂറ്റിപ്പോയില്ല. അത് രാഷ്ട്രീയ ഭൂമിക, ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂമികയിൽ വലിയ ചലനങ്ങളാണ് ഉണ്ടായി ഉണ്ടാക്കിയിട്ടുള്ളത്. ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വലിയ തെറ്റുകൾ, ക്രമക്കേടുകൾ അതാണ് വെളിച്ചത്ത് വന്നത്. വോട്ട് ചോർച്ച, വോട്ട് കൊള്ള, വോട്ട് ചോരി എന്നിത്യാദി കാര്യങ്ങൾ അദ്ദേഹം ഒന്നോ രണ്ടോ സ്ഥലങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് വിശദീകരിച്ചതെങ്കിൽ അതിൻ്റെ ചുവട് പിടിച്ച് മറ്റുള്ള സംസ്ഥാനങ്ങളും പരിശോധനാ നിരീക്ഷണങ്ങളൊക്കെ നിരീക്ഷണങ്ങൾ നടത്തിയപ്പോൾ അവിടെയെല്ലാം ഇത് സംഭവിച്ചിട്ടുണ്ട്. പണ്ടെല്ലാം ജനങ്ങൾ പോയിട്ട് ഒരു കഷ്ണം കടലാസിലെഴുതി അതിലവർ അവരുടെ അവരുടെ മഷി പരത്തി അതെല്ലാവരും എല്ലാ പാർട്ടിയുടെ ആളുകളും കൂടി അത് പരിശോധിച്ച് അങ്ങനെയാണ് തിട്ടപ്പെടുത്തിയിരുന്നത്. ഇന്നിപ്പോൾ അതല്ല, ഇതിൻ്റെ ഇടയിൽ ഒരു യന്ത്രമുണ്ട്, വോട്ട് ചെയ്യാനുള്ളൊരു യന്ത്രമുണ്ട്. ആ യന്ത്രം ഇന്നത്തെ സാഹചര്യത്തിൽ ഞാൻ ഈ സംസാരിക്കുന്ന മൊബൈല്, എൻ്റെ കയ്യിലുള്ള കമ്പ്യൂട്ടർ, ഈ മൊബൈൽ അപ്ഡേഷൻ വരും. ആരാ ചെയ്യുന്നത്? എവിടെയോ ഇരുന്ന് ആരൊക്കെയോ ചെയ്യുന്നു. ഇന്ന് ഇടതുവശത്ത് കുത്തിക്കഴിഞ്ഞാൽ ചിത്രങ്ങൾ വരും, നാളെ വലതുവശത്ത് കുത്തിയാൽ ചിത്രങ്ങൾ വരിക. എവിടെ നിന്നൊക്കെയോ നമുക്ക് ഇൻഫർമേഷൻ വരുന്നു. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അത് പരസ്യമാക്കാൻ ആർക്കും കഴിയും. സൈബർ സെല്ല് എന്ന് പറഞ്ഞൊന്ന് തന്നെയുണ്ട്. ആയതുകൊണ്ട് തന്നെ രഹസ്യങ്ങളില്ല.
ഈ യന്ത്രം വോട്ട് ചെയ്യാനുള്ള യന്ത്രം, അതിൻ്റെ കാണാച്ചരടുകൾ എവിടെയൊക്കെയാണ് ചെന്നെത്തി നിൽക്കുന്നതെന്ന് ആർക്കും അറിയില്ല. താഴെ കളിക്കുന്ന പാവകൾ, പാവകൾക്ക് പ്രജ്ഞയില്ല, ജീവനില്ല. മുകളിലിരിക്കുന്ന ആൾക്കാർ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നതിനനുസരിച്ച് പാവകൾ കളിക്കുന്നു. ഇത് തന്നെയാണ് വോട്ടിംഗ് യന്ത്രവും. വോട്ടിംഗ് യന്ത്രത്തിൽ വോട്ട് ചെയ്യാൻ വന്ന് നൂറ് പേരിൽ തൊണ്ണൂറ് പേര് എ എന്ന് പറഞ്ഞ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നു, പത്ത് പേര് ബി എന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നു. വോട്ടിംഗ് യന്ത്രം പൊളിച്ച് അന്വേഷിക്കുന്ന സമയത്ത് എന്താ, തൊണ്ണൂറ് വോട്ട് ബി ആണ് ബിക്കാണ് കിട്ടിയിട്ടുള്ളത്, എക്ക് കിട്ടിയത് പത്ത് വോട്ട്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? തിരിമറി. അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുകൾ, അവരുടെ സിബ്ബന്ദികൾ, പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളിൽ വിദഗ്ധരായിട്ടുള്ള ആളുകൾ, അവർക്ക് അവിടെ ഇരുന്ന് ഇസ്രായേലിലിരുന്നോ അമേരിക്കയിലിരുന്നോ ഓസ്ട്രേലിയയിലിരുന്നോ ഇവിടുത്തെ തെരഞ്ഞെടുപ്പുകളെ നിയന്ത്രിക്കാൻ പറ്റും എന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പണ്ട് ദൈവത്തിൻ്റെ കൈ എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ എ ഐ അതിൻ്റെ കൈ, സോഷ്യൽ മീഡിയയുടെ കൈകൾ, നെറ്റ്വർക്ക് ആ രീതിയിലാണ് പോകുന്നത്. ആയതുകൊണ്ട് തന്നെ ഒളിവുകളില്ല, മറവുകളില്ല, രഹസ്യങ്ങളില്ല. അതാണ് സ്ഥിതി. സംസാരിക്കുന്ന ശബ്ദത്തെ ആസ്പദമാക്കി തന്നെ ആളെ കണ്ടറിയാവുന്ന സാഹചര്യങ്ങളുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. മോദിയുടെ വാരണാസിയിലെ വിജയം അത് സംശയത്തിൻ്റെ നിഴലിലാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ഒരുമ്പെടുന്നു, എല്ലാ തെളിവുകളും നിരത്തിക്കൊണ്ട്. അതാണ് രാഹുൽ ഗാന്ധി പൊട്ടിക്കാൻ പോകുന്ന ഹൈഡ്രജൻ ബോംബ് എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് സമയവും കാലവും സാഹചര്യവും വേണ്ടുന്ന വിധത്തിൽ അനുകൂലമായ സമയത്ത് പൊട്ടിത്തെറിക്കുകയാണ് അദ്ദേഹം. ബ്രഹ്മായുധത്തിന്റെ ശക്തിയുള്ള വാക്കുകളാണ് പ്രയോഗിക്കുന്നത്. എന്നിട്ട് പോലും ഒരു തേർഡ് റേറ്റ് പ്രവൃത്തി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. തെളിവുകളില്ലാതെ അലിഗേഷൻസ് ഉന്നയിച്ചിട്ടില്ല.
ആയതുകൊണ്ട് തന്നെ ആറ്റം ബോംബ് പൊട്ടിയ സമയത്ത് ഇന്ത്യ ശരിക്കും കുലുങ്ങി. വോട്ട് കൊള്ള ഇവിടെ വളരെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കേന്ദ്രഭരണം വന്നതിന് ശേഷം എന്നെല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അതിനെ നിരാകരിക്കാൻ ഒരു ഇലക്ഷൻ കമ്മീഷനും കഴിയില്ല. ആയതുകൊണ്ട് തന്നെ അതിൻ്റെ എത്ര ഇരട്ടി ശക്തിയിലായിരിക്കും ഇനി ഹൈഡ്രജൻ ബോംബ് പൊട്ടുക എന്നറിയില്ല. വോട്ട് ചോരി, അതിൽ ഒരു ആറ്റം ബോംബ് പൊട്ടി, വോട്ട് ചോരി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വന്നു. ഇനി ഹൈഡ്രജൻ ബോംബ്, അതും വോട്ട് ചോരിയുടെ അനുബന്ധമായിട്ട് മറ്റൊന്നാണ്. ആ ഹൈഡ്രജൻ ബോംബ് എപ്പോൾ പൊട്ടും, ഏത് സമയത്ത് പൊട്ടും, അതിൻ്റെ സബ്ജക്റ്റ് മാറ്റർ എന്താണെന്ന് ഇന്നും നൂറ് ശതമാനം കൃത്യമായിട്ട് ആർക്കും അറിയില്ല. പക്ഷെ ഒന്നറിയാം, ഏത് നിമിഷവും പ്രതീക്ഷിക്കാം. പറഞ്ഞാൽ അതേപോലെ ചെയ്യും. അത് അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണല്ലോ. വോട്ട് ചോരി, വോട്ട് കൊള്ള, ബോംബ് പൊട്ടിയപ്പോൾ പ്രധാനമന്ത്രിയുടെ സ്ഥിരം മണ്ഡലമായിട്ടുള്ള വാരണാസി, അവിടുത്തെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ, അതാണ് ഈ ഹൈഡ്രജൻ ബോംബ്. അതാണ് രാഹുൽ ഗാന്ധി ഇവിടെ നടത്താൻ പോകുന്നത്. അതിൻ്റെ വിലയിരുത്തലുകളാണ് നടത്താൻ പോകുന്നത്. അതിൻ്റെ സൂചനകൾ വന്നു കഴിഞ്ഞു. അത് തന്നെയാണ് എന്ന് ഉറപ്പിക്കാവുന്ന സാഹചര്യത്തിലുള്ള സോഴ്സുകളിൽ നിന്നാണ്, സ്രോതസ്സുകളിൽ നിന്നാണ് ആ വാർത്താ സൂചനകൾ വന്നിട്ടുള്ളത്. മുമ്പ് വോട്ട് ചോരി, കോമൺ ആയിട്ട് വോട്ട് ചോരിയെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ പർട്ടിക്കുലറായിട്ട് വാരണാസി തന്നെയാണ് ഹൈഡ്രജൻ ബോംബ് സംബന്ധമായിട്ടുള്ള പൊട്ടിത്തെറിയിലുണ്ടാകുക. രാഹുൽ ഗാന്ധിയുടെ ഉന്നം വാരണാസിയാണ് എന്നർത്ഥം. വാരണാസിയിലെ വോട്ടെണ്ണൽ അതിൽ വലിയ രൂപത്തിലുള്ള ക്രമക്കേട് നടന്നു എന്നാണ് പറയുന്നത്. ആരും കഴിഞ്ഞ ഇലക്ഷന് വാരണാസിയിൽ എന്ത് സംഭവിക്കും അതിനെക്കുറിച്ച് ആർക്കും ഒരു വ്യാകു ആരും വ്യാകുലപ്പെട്ടിരുന്നില്ല. കാരണം എന്താണ്? അത് നരേന്ദ്രമോദി ജയിക്കും. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം തോറ്റ അവസരത്തിൽ ഇന്ദിരാഗാന്ധിയുടെ അനുകൂലികളൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ അഞ്ഞൂറും ആയിരം രൂപയുടെ പടകം വാങ്ങിച്ചു വെച്ചവരാ. ഇന്ദിരാഗാന്ധി ഹർഗയ എന്ന് പറഞ്ഞാൽ രാത്രി പതിനൊന്നര സമയത്ത് റേഡിയോയോട് വന്നോട് കൂടിയിട്ട് ആ ഇന്ദിരാഗാന്ധി ജയിച്ചു. ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞാൽ ജയിച്ചു എന്നാണ് അർത്ഥം, തോൽക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇന്ദിരാഗാന്ധി ഹർഗയ എന്ന് പറഞ്ഞപ്പോഴും പടകം പൊട്ടിച്ചവരാ.
അവസാനം ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി തോറ്റു എന്നറിഞ്ഞ സമയത്ത് അവർക്ക് ബോധം കെട്ടുപോയി. സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചു എന്ന് പറഞ്ഞ പോലെയാണ്, വെളുത്ത കാക്ക ആകാശത്തിലൂടെ മലർന്നു പറന്നു എന്ന് പറഞ്ഞ പോലെയാ കാര്യങ്ങൾ. വന്ധ്യയായിട്ടുള്ള സ്ത്രീ ഇരട്ട പ്രസവിച്ചു പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ. ഇന്ദിരാഗാന്ധി തോറ്റു. അതിൻ്റെ ഒരു തനിയാവർത്തനമാണ് കാശിയിൽ നടക്കാനിരുന്നിരുന്നത് എന്നാണ് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ അവർ വളരെയധികം അലർട്ടഡായിരുന്നു. ആയതുകൊണ്ട് അവിടെയുള്ള പല സംവിധാനങ്ങളെയും അത്തരമൊരു പ്രശ്നം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി എല്ലാത്തിനെയും മൊബിലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഹൈഡ്രജൻ ബോംബ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വെളിപാടാകാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വാരണാസിയിലെ വോട്ടെണ്ണല് വോട്ടെണ്ണലിൽ വോട്ട് എണ്ണുന്ന സമയത്ത് ആദ്യ പകുതിയിൽ നരേന്ദ്രമോദിക്കെതിരെ പ്രവർത്ത മത്സരിച്ചിരുന്ന അജയ് റായ് മുന്നിൽ കയറിയ ചരിത്രം നമുക്കറിയാം. നരേന്ദ്രമോദിയുടെ ബി ജെ പി ആകട്ടെ, കോൺഗ്രസ്സുകാരാകട്ടെ, കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും അഡമ്മോ എന്ന് പറഞ്ഞ തലയിൽ വെച്ചു, ഞാനടക്കം. ഒരിക്കലെങ്കിലും മുന്നേറ്റം എതിരാളികൾക്കുണ്ടാവുമെന്ന് കരുതിയതല്ല. കാരണം എന്താണ്? അതുപോലെ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുകയല്ലേ എല്ലാ രംഗത്തും നരേന്ദ്രമോദി. രണ്ട് മാൻഡേറ്റും കിട്ടിയിട്ടുണ്ട്, എല്ലാ സംവിധാനങ്ങളും അദ്ദേഹത്തിൻ്റെ കീഴിലാണ്. ഏതായാലും പിന്നീട് ലീഡ് ഉയർത്തിക്കൊണ്ടുവന്നു, ഒന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചു. പക്ഷെ വോട്ടെണ്ണലിൽ പതിനൊന്ന് മണിക്ക് ശേഷം സംഭവിച്ചത് എന്താണ്? അതുവരെ സംഭവിച്ചത് എന്താണ്? അതിന് ശേഷം സംഭവിച്ചത് എന്താണ്? അതിനെക്കുറിച്ച് വലിയ അന്വേഷണം വേണമെന്ന ആവശ്യമാണ് കോൺഗ്രസിൻ്റെ യു പി ഘടകം മുന്നോട്ട് വയ്ക്കുന്നത്. വോട്ടെണ്ണൽ വിവരങ്ങൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒന്നും പുറത്തു വന്നിരുന്നില്ല. നമ്മൾ ടി വി നോക്കിയിരിക്കുകയായിരുന്നു, ഒന്നും പുറത്തു വന്നില്ല. അപ്പോൾ അവിടെ ചില തിരുപ്പൻ പരിപാടികൾ അവിടെ നടന്നിട്ടുണ്ട്. അതിൻ്റെ തെളിവുകളാണ് പുറത്തു വരാനിരിക്കുന്നത്. ദുരൂഹതയുണ്ട് അക്കാര്യത്തിൽ. വോട്ടെണ്ണല് വിവരങ്ങൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ അവിടെ ഫ്രീസ് ചെയ്ത് വെച്ചു, തടഞ്ഞു വെച്ച പോലെ. അതിലെ ദുരൂഹത, അതിൻ്റെ അകത്തുള്ള ആ ദുരൂഹത, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ ഹൈഡ്രജൻ ബോംബ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ഈ വിവരശേഖരണത്തിന് വേണ്ടിയിട്ട് രാഹുൽ സ്ക്വാഡ് വാരണാസിയിൽ കഴിഞ്ഞ കുറച്ച് നാ നാളുകളായിട്ട് മാസങ്ങളായിട്ട് അവിടെ തങ്ങിയിരുന്നു എന്നാണ് സൂചന. വീട് വീടാന്തരം കയറിയിട്ട് അവർ ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരങ്ങൾ കരഗതമാക്കിയിട്ടുണ്ട്. അത് അവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഇൻഫർമേഷനാണ് കിട്ടിയിട്ടുള്ളത്. ഇത്തവണ വാരണാസിയിൽ നരേന്ദ്രമോദി ഒരു കാരണവശാലും ജയിച്ചു കയറില്ല, എന്നാൽ വേറെന്തെല്ലാമോ കാര്യക്രമങ്ങളെ കൊണ്ട്, ക്രമമല്ലാത്ത കാര്യക്രമങ്ങളെ കൊണ്ട് നരേന്ദ്രമോദി താഴോട്ട് പോകുന്നത് കണ്ട സമയത്ത് തന്നെ ബ്ലോക്ക് ചെയ്തു വെച്ചു. നമുക്കൊരു ഇൻഫർമേഷനും കിട്ടിയിരുന്നില്ല. ആ ദുരൂഹതയാണ് പൊളിക്കാൻ പോകുന്നത്. അവിടെ എന്തെല്ലാമോ നടന്നിട്ടുണ്ട്, എന്തെല്ലാമോ ചരടുവലികൾ നടന്നിട്ടുണ്ട്. അത് അന്നേ എല്ലാവർക്കും അറിയാമായിരുന്നു. അതെന്താണ് എന്ന് ജനങ്ങളുടെ മുമ്പിൽ തെളിവ് സഹിതം വിന്യസിക്കുക, അതാണ് ഈ ഹൈഡ്രജൻ ബോംബിൻ്റെ ഉദ്ദേശ്യം. അത് ഞാൻ താമസിയാതെ അത് പുറത്തു വരും. അപ്പോൾ നമുക്കത് കാണാം. മുമ്പ് പൊട്ടിച്ച ആറ്റം ബോംബ് ശരിക്കും ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂമികയെ പിടിച്ച് കുലുക്കി എന്നുള്ള സത്യമാണ്. ഇനി വരാൻ പോകുന്നത് അതിനേക്കാൾ വലിയ ബോംബാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇലക്ഷനുകൾ പലതും വരാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ട് ഈ ബോംബ് പൊട്ടിയാൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഇലക്ഷൻ, പിന്നീട് നടക്കാൻ പോകുന്ന യൂണിയൻ ഇലക്ഷൻ, അതിലേക്ക് എന്ത് സംഭവിക്കും അത് കണ്ടു കാണാം. കാലം മുന്നോട്ടാണല്ലോ പോകുന്നത്. നമസ്കാരം.